അങ്ങനെയെങ്കിൽ കള്ളവോട്ട് നല്ലതാണ്. എങ്ങനെയെങ്കിലെന്നോ? തീർച്ചയായിട്ടും പറയാം. വളരെ ചെറിയൊരു സംസാരമാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് സ്വല്പം ഇൻട്രോ ആവാം അല്ലേ? അപ്പോൾ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോകർക്കും നല്ല ഒന്നാം തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ kerala ത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യാജ വോട്ടെന്നും കള്ളവോട്ടെന്നും പറഞ്ഞ് സഖാക്കളും ഗാന്ധിയരും നടത്തി വരുന്ന നിലവിളിയൊച്ചയിൽ രാഷ്ട്രീയ kerala മുങ്ങിക്കിടക്കുകയാണ്. കള്ളവോട്ട് കൊണ്ടാണ് ബി ജെ പി തുടർച്ചയായി ഭരണം പിടിക്കുന്നതെന്ന് സോണിയയുടെ മകൻ രാഹുൽ പറഞ്ഞു. ദീർഘകാലമായി യുവാവായി തുടരുന്ന ശ്രീ രാഹുൽ ശ്രീമതി സോണിയയുടെ കടിഞ്ഞൂൽ പുത്രൻ മാത്രമല്ല, ഭാരതത്തിലെ പ്രതിപക്ഷ കക്ഷികൾ അവരുടെ നേതാവായി നിയമിച്ചിരിക്കുന്ന വ്യക്തി കൂടിയാണ്. സ്വാഭാവികമായും സർക്കാരിനെയും ഭരണകക്ഷികളെയും ആവും വിധം ആക്രമിക്കേണ്ടത് അദ്ദേഹം ചുമതല വഹിക്കുന്ന തസ്തികയുടെ കടമയുമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവായി ജോലിയെടുക്കുന്ന ഒരാളെന്ന നിലയിൽ രാഹുൽ നടത്തുന്ന കൃത്യനിർവഹണം ആ മനുഷ്യന്റെ തൊഴിലിന്റെ ഭാഗമായിട്ടാണ് pongan മനസ്സിലാക്കുന്നത്. അതിനപ്പുറം എന്തെങ്കിലും ഒരു ഗൗരവം കൊടുക്കേണ്ട ഒന്നും ആ സാധു പറഞ്ഞതിലില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം നടത്തി വരുന്ന കൃത്യനിർവഹണം അത് കുറ്റമറ്റതാക്കാൻ വേണ്ടുന്ന ശ്രദ്ധ പ്രതിപക്ഷ കക്ഷികൾ പുലർത്തിയാൽ രാഷ്ട്രീയ കൃഷി അവർക്ക് ലാഭകരമാക്കാൻ സാധിക്കുമെന്ന ഒരു അഭിപ്രായം തീർച്ചയായിട്ടും ഈ പോങ്ങനുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി രാഹുൽ നടത്തി വരുന്ന പരിശ്രമങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ പ്രതിപക്ഷ നേതാവിനുള്ള ശമ്പളം കൊടുക്കുന്നത് ആർ എസ് എസ് ആണോ എന്ന് പറയുന്ന ഒരു സംശയം ആർക്കും തോന്നാവുന്നതേ ഉള്ളൂ. അല്പം ആലോചനയുടേതായിട്ടുള്ള ഒരു ദുശീലം വെച്ച് പുലർത്തുന്ന ആർക്കും അങ്ങനെ തോന്നാവുന്ന രീതിയിലാണ് രാഹുലിൻ്റെ പ്രകടനങ്ങൾ, പ്രവൃത്തികൾ. സത്യത്തിൽ രാഹുലിനെ ഈ ജോലി ഏൽപ്പിച്ചവർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന് പറയുന്ന ഒരു അഭിപ്രായം വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് pongan. പ്രായം ഷഷ്ടിപൂർത്തിയുടെ വക്കിലെത്തി. എന്നിട്ടും യുവാവെന്ന വിളിയും കേട്ട് ആ മനുഷ്യൻ ഈ രാജ്യത്തിന്റെ തെക്കുവടക്കും കിഴക്കു പടിഞ്ഞാറുമായി അങ്ങനെ നടക്കുകയാണ്. ഔദ്യോഗികമായി ഒന്ന് വിവാഹം കഴിക്കാനോ ഈ രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിക്കുള്ള വിത്തവളിൽ പാകാനോ രാഹുലിന് സാധിക്കുന്നേയില്ല. ആഗ്രഹിച്ച ജീവിതം അർഹിക്കുന്ന നിലയിൽ ജീവിക്കാൻ തീർച്ചയായിട്ടും ആ മനുഷ്യന് പറ്റുന്നില്ല, തീരെ പറ്റുന്നില്ല. നെഹ്റുവിന്റെ മകളുടെ മകന്റെ മകനായി ജനിച്ചു എന്ന് പറയുന്ന ഒരൊറ്റ സംഗതിയുടെ പേരിലാണ് ആ മനുഷ്യന് ഈ പണിയെല്ലാം ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ആ സാധുവിന് ഇത് വല്ലതും പറ്റുന്ന പണിയാണോ? ഒട്ടുമല്ല. ഞാൻ ആക്ഷേപിച്ച് പറയുന്നതല്ല, ഒട്ടുമല്ല. സച്ചിൻ ക്രിക്കറ്റിനായി ജനിച്ചു എന്ന് നമ്മൾ പറയുന്നത് പോലെ രാഹുൽ ഒരിക്കലും രാഷ്ട്രീയത്തിന് വേണ്ടിയോ ഭാരതത്തിന് വേണ്ടിയോ ജനിച്ച ഒരാളല്ല. അത് അംഗീകരിക്കാനോ അത് മനസ്സിലാക്കാനോ കോൺഗ്രസുകാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഈ രാജ്യത്തിൻ്റെ കേട്.
ഒരു ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായി മാറാൻ പോലും സാധിക്കാതെ പോകുന്നത് അതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ വളരെ കൃത്യമായി താൻ ഏത് രാജ്യത്തെ പൗരനാണെന്ന് പോലും ആ ശുദ്ധാത്മാവിന് അറിയുമെന്ന് തോന്നുന്നില്ല. ഇന്തോ ഇറ്റാലിയോ ബ്രിട്ടീഷ് എന്ന നിലയിൽ ഒരുതരം സങ്കര പൗരത്വമാണ് താൻ ഈ ഭാരതത്തിൽ, ഈ ഭാരതത്തിൽ നിന്നല്ല പ്രപഞ്ചത്തിൽ തന്നെ അങ്ങനെ വഹിച്ചു വരുന്നതെന്ന് ഉള്ള ഒരു വിചാരമായിരിക്കും രാഹുലിൻ്റെ ഉള്ളിലുണ്ടാവുക. തൻ്റെ പൗരത്വവുമായി ബന്ധപ്പെട്ട അതിനും അപ്പുറമൊരു തിട്ടം ഈ ത്രിരാഷ്ട്ര പൗരന് ഉണ്ടാവാനേ ഇടയില്ല. എന്തായാലും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പദം തൻ്റെ കുടുംബ സ്വത്താണ് എന്നും അത് തിരിച്ചു പിടിച്ചിട്ടേ വിവാഹം കഴിക്കാവൂ എന്നുമൊക്കെ ആ സാധുവിനെ ആരോ ഉപദേശിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വിചാരം പോങ്ങൻ്റെ ഉള്ളിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ പട്ടായപ്പണിയിലും മറ്റ് ഈ ഒളിവിനോദത്തിലുമൊക്കെയായി ദാമ്പത്യ പൂതി ഒതുക്കേണ്ടതായിട്ടുള്ള നിലയിലാണ് നേതാവ് മുതൽ അണിയാൻ വരെയുള്ള അടിമ കൊങ്ങികൾ ആ സാധു മനുഷ്യനായി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുലിനെ പിടിച്ച് രാഷ്ട്രീയ കർഷകനാക്കുന്ന ആളുകൾക്കുമേൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന് ഒരിക്കൽ കൂടി pongan അഭ്യർത്ഥിക്കേണ്ടി വരുന്നത്.
പുല്ലേ.
ഇനി നമുക്ക് തൃശ്ശൂരിലേക്ക് വന്നാൽ രാഹുൽ പറഞ്ഞ കള്ളവോട്ട് കഥ കേട്ട് കമ്മി കൊങ്ങി സുടു മൂരിക്കൂട്ടങ്ങൾ തൃശ്ശൂരിലേക്ക് നോക്കി നിർത്താതെ കുരയ്ക്കുകയാണ് അല്ലേ? നമ്മുടെ suresh gopi ജയിച്ച സമയം മുതൽ തുടങ്ങിയിട്ടുള്ള കരച്ചിലിന്റെ ആ ശക്തി ഏതാണ്ട് അഞ്ചോ ആറോ ഡെസിബൽ കൂടി അങ്ങോട്ടേക്ക് ഉയർത്തിയിട്ടുണ്ട് നമ്മുടെ സുനിൽകുമാർ. കെ മുരളീധരൻ ലീഡർക്ക് പിറന്നവനായതുകൊണ്ട് ബുദ്ധിപൂർവമാണ് നിലകൊള്ളുന്നത്. ഇതൊന്നും വ്യാജ വോട്ടല്ല എന്നും ആണെങ്കിൽ തന്നെ ഇതൊക്കെ നാട്ടുനടപ്പാണെന്നും എല്ലാ പാർട്ടികളും തങ്ങളാൽ കഴിയും വിധം ഇതൊക്കെ ചെയ്യാറുണ്ട് എന്നും മുരളീധരന് നല്ലോണം അറിയാം. എന്ന് മാത്രവുമല്ല, കള്ളവോട്ട് കൊണ്ടോ വ്യാജ വോട്ട് കൊണ്ടോ അല്ല suresh gopi അവിടെ ജയിച്ചത് എന്നുള്ള കാര്യവും മുരളീധരന് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. മരിച്ചുപോയിട്ടുള്ള മനുഷ്യർ പോലും മുടങ്ങാതെ വോട്ട് ചെയ്യുന്ന നാടാണ് പ്രബുദ്ധ കേരളമെന്ന സത്യം സുനിൽകുമാറിനും രാഹുലിനുമൊന്നും അറിയില്ല എങ്കിൽ പോലും മുരളീധരൻ അത് വളരെ വ്യക്തമായിട്ട് അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുടങ്ങാതെ വോട്ടിടുന്ന എത്രയോ പരേതർ മലയാളക്കരയിലുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? ഒരു മുടക്കവും കൂടാതെ എത്രയോ പരേതർ ഇവിടെ വോട്ട് ചെയ്യുന്നു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്. എന്തായാലും ഒരു കാര്യം pongan ഉറപ്പിച്ചു പറയാം, കള്ളവോട്ട് കൊണ്ട് ജയിക്കുന്നത് സുരേഷ് ഗോപിയാണ് എങ്കിൽ, അല്ലെങ്കിൽ കള്ളവോട്ടുകൾ കൊണ്ട് ഭരണത്തിൽ വരുന്നത് ബി ജെ പി ആണ് എങ്കിൽ, ഈ pongan പറയുന്നു കള്ളവോട്ട് നല്ലതാണ്, കള്ളവോട്ട് നാടിന് ഗുണമേ ചെയ്യൂ, കള്ളവോട്ട് ജനാധിപത്യത്തിന് കരുത്തേ പകരൂ, കള്ളവോട്ട് അസൽ മതേതരത്വത്തിന്റെ മാറ്റ് കൂട്ടുകയേ ചെയ്യൂ. അങ്ങനെയെങ്കിൽ കള്ളവോട്ട് നല്ലതാണ് അല്ലേ? നേരായ മാർഗത്തിൽ ഭരണം നേടി അറുപത് കൊല്ലത്തിലധികം ഈ രാജ്യം ഭരിച്ചവരെക്കാൾ പുരോഗതിയും അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും അഭിമാനവും കരുത്തുമൊക്കെ ഈ നാടിന് നൽകാൻ കള്ളവോട്ട് കൊണ്ട് ഭരണം നേടിയവർക്ക് വെറും പത്തു കൊല്ലം കൊണ്ട് പറ്റിയിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയെങ്കിൽ കള്ളവോട്ട് നല്ലതാണ്, ശരിയല്ലേ? <laughs> അതാ പറഞ്ഞത്, കള്ളവോട്ട് ശരിയാണ്. ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ കഴിയുമെങ്കിൽ കള്ളവോട്ട് ശരിയാണ്. സുരേഷ് ഗോപിമാർക്ക് ജയിക്കാൻ സാധിക്കുമെങ്കിൽ കള്ളവോട്ട് ശരിയാണ്. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും അവരൊക്കെ വന്നാൽ, ബി ജെ പി വന്നാൽ, സുരേഷ് ഗോപിമാർ വന്നാൽ തീർച്ചയായിട്ടും ഈ നാടിന് അതുകൊണ്ട് ഗുണമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ കള്ളവോട്ട് നല്ലതല്ലേ?
പിന്നെ ഓസ്ട്രേലിയയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അവർക്ക് ചെല്ലുന്നേയില്ല. അവർക്ക് മാത്രമല്ല, അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള പലർക്കും ഇതേ അനുഭവമുണ്ട്. പോങ്ങൻ്റെ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞു. അതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം നമ്മളുടെ വീഡിയോകളോട് വിയോജിപ്പുള്ള, വ്യക്തിപരമായി എന്നോ എന്നോട് അനിഷ്ടം പേറുന്നവരാവട്ടെ, അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആശയങ്ങൾ ഇഷ്ടമില്ലാത്തവരാവട്ടെ, നമ്മളുടെ സംസാര ശൈലിയോട് വിരോധമുള്ളവരാവട്ടെ, അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനലിനോട് ഒരു പ്രതിപത്തി ഇല്ലാത്ത തരത്തിലുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും വളരെ ആത്മാർത്ഥമായി ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. കാരണം ഒരു സംഘടിത ശക്തിയും പോങ്ങൻ്റെ ഒപ്പമില്ല. എല്ലാവരെയും pongan കൃത്യമായ ഇടവേളകളിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകളുടെ പ്രോത്സാഹനം നമുക്ക് ലഭിക്കണമെന്ന് വാശി പിടിക്കുന്നതിനകത്തോ ആഗ്രഹിക്കുന്നതിനകത്തോ അർത്ഥമില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ എന്നുദ്ദേശിച്ചാൽ എൻ്റെ സഹപോങ്ങന്മാർന്ന് എനിക്ക് കാണാൻ കഴിയുന്ന തരത്തിലുള്ള എൻ്റെ സഹജീവികളെ, അതായത് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന, എൻ്റെ സംസാരം സഹിക്കാൻ ത്രാണിയുള്ള ആളുകൾ, അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ, സമാന മനസ്കരായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ പരിചിതരായിട്ടുള്ള ആളുകൾക്കോ ഒന്ന് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ് കാണിച്ചാൽ ഒരു പരിധിവരെ എനിക്ക് അതിജീവനം വലിയ പ്രയാസമില്ലാതെ അങ്ങോട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. നമ്മുടെ ഈ ചാനലിന് വലിയ തട്ടുകേട് സംഭവിക്കാതിരിക്കും. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ട്, നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, വിമർശനമായിക്കോട്ടെ, ഒരു വിരോധ ബുദ്ധിയോടുള്ള അഭിപ്രായങ്ങളായിക്കോട്ടെ, എന്ത് തന്നെയായാലും ഒന്ന് comment ചെയ്യാനുള്ള ഒരു സന്മനസ് കാണിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് വയ്ക്കുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുമോ എന്ന് പറയുന്ന ഒരു ആലോചന നിങ്ങളുടെ ഉള്ളിൽ ഒന്ന് വയ്ക്കണം. ഞാനൊരു വലിയ അപകടകാരിയായിട്ടുള്ള ഒരു മനുഷ്യനല്ല എന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എന്നിൽ നിന്ന് വലിയ കെടുതിയൊന്നും ഈ സമൂഹത്തിനോ നമുക്ക് വ്യക്തികൾക്കോ ഒന്നും തന്നെ സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കൊരു പ്രോത്സാഹനം എന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സഹായിക്കുക. സംഘടിത ശക്തികളാരും തന്നെ ഒപ്പോ അങ്ങനെ ഒപ്പോ ഇല്ല. അത്യാവശ്യം സാമൂഹ്യ മൂല്യമുള്ള മനുഷ്യരെയൊക്കെ എനിക്ക് വെറുപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ഞാൻ ശത്രു സമ്പാദനം നല്ലോണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും വളരെ അടിസ്ഥാന വിഭാഗം എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള അങ്ങേയറ്റം ന്യൂനപക്ഷമായിട്ടുള്ള പോങ്ങ സമൂഹത്തിൽ പോങ്ങ സമൂഹത്തിൻ്റെ സഹകരണം കൊണ്ട് മാത്രമേ എനിക്ക് അതിജീവിക്കാൻ സാധിക്കൂ. വമ്പന്മാരാരും എൻ്റെ ഒപ്പമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് pongan ഈ സംസാരം ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. എല്ലാവരോടും സ്നേഹം. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. സന്തോഷം.